Jump right, jump left. ഇതിൽ നിന്ന് അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ചില സമയത്ത് നമ്മളുടെ ടീം മെമ്പേഴ്സിന് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും അല്ലേ? വാട്സപ്പിൽ അയച്ചു കൊടുക്കും, ഇമെയിൽ അയച്ചു കൊടുക്കും, പുതിയ പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷെ ഇവരൊക്കെ എത്ര മനസ്സിലാക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ നമ്മളെ കൂടെ നിർത്തിയിട്ട് താങ്കൾക്ക് എത്ര മനസ്സിലായി എന്ന് അറിയണമെങ്കിൽ താങ്കൾ അതിന്റെ മേലെ എനിക്കൊരു റിപ്ലൈ തരണമല്ലേ? ഞാനിപ്പോൾ ഒരു മണിക്കൂർ നിന്നിട്ട് താങ്കളോട് സംസാരിച്ചു, എന്നിട്ട് ഞാൻ പറയണം ഒന്ന് ബ്രീഫ് ചെയ്യൂ, ഒന്ന് ബ്രീഫ് ചെയ്യുമെന്ന് പറയുമ്പോൾ എനിക്ക് കറക്ഷൻ പിടിക്കാം. അപ്പോൾ ഏതൊരു മീറ്റിംഗ് വെച്ചാലും, ഏതൊരു ടീം മീറ്റിംഗ് ഉണ്ടെങ്കിലും, ഏതൊരു പ്രൊഡക്റ്റ് നോളജ് കൊടുത്താലും അവരെ കൊണ്ട് പറയിപ്പിക്കണം കമ്പനിയിൽ. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ പ്രൊഡക്റ്റ് വന്നു, LGയുടെ പ്രൊഡക്റ്റ് ഉണ്ട്, വേർപൂളിന്റെ പ്രൊഡക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ സാംസങ്ങിന്റെ പ്രൊഡക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന് മൊബൈൽ ഉണ്ട്, ഇന്നൊരു പുതിയ ടെക്നോളജി വന്നു. ആ ടെക്നോളജിനെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ you just brief about it, you just brief about it, you just brief about it. അപ്പോൾ ടീം മെമ്പേഴ്സിനെ കൊണ്ട് ഏത് പ്രൊഡക്റ്റോ ഏതൊരു പുതിയ പോളിസി കമ്പനി ഇറക്കിയാലും അവർക്കത് അവബോധം കിട്ടിയോ, അവർക്കത് മനസ്സിലായോ, അതിന്റെ യുക്തിപരമായിട്ട് അവരതിനെ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ചോദിച്ചിട്ട് കൺഫേം ചെയ്യണം. വെറുതെ ഇമെയിൽ അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല. സെന്ററിൽ നിന്ന് വരുന്ന ഓരോ ഇമെയിലും ഓരോ മെമ്പേഴ്സിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മീറ്റിംഗിൽ പ്രസന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയായിരിക്കും. ജമ്പ് ഇൻ എന്ന് പറയുമ്പോൾ ജമ്പ് ഔട്ട് ആവും, ജമ്പ് ഔട്ട് എന്ന് പറയുമ്പം ജമ്പ് ലെഫ്റ്റ് ആയിട്ട് കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോകും. ശരിയല്ലേ? So think about how the way you lead your team members. എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരുടെ ബ്രെയിനും ഒരുപോലെയല്ല. ക്ലിയർ ആണല്ലോ? So that's area. Please be come.